ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനാമിക. നിലാവ് തഴുകുന്ന രാത്രികളിൽ, ഓർമകളുടെ ഇടത്താവളങ്ങളിൽ ഇളം തെന്നലായി സ്നേഹവർണ്ണങ്ങൾ ചാലിച്ചെടുത്ത് കാറ്റിന്റെ താളത്തിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് പാടാൻ ഒരു സംഗീത യാത്രയുടെ തുടക്കം. നിറമുള്ള ഓർമ്മകളുടെ കുങ്കുമസന്ധ്യയിൽ ചാലിച്ചെഴുതിയ ഒരു സ്നേഹസാന്ത്വന തൂവലായി നിങ്ങളെ തഴുകാൻ നിങ്ങളുടെ സ്വന്തം വൈനിക. ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായ പ്രോത്സാഹനവും സ്നേഹവും ഈ കാവ്യയാത്രയോടൊപ്പം എന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ഏകാന്തരാത്രി തന്നന്ത്യയാമങ്ങളിൽ ഏതോ കിനാവിൽ എന്ന പോലെ ശാലീന സുന്ദരി വന്നു നീ എൻ മുന്നിൽ, ശാരദേ നിൻ ചിരിക്കെന്തു ചന്തം.